ഒരു പടക്കം പൊട്ടലിൻ്റെ കാഴ്ചകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഓർത്തായിരിക്കും അമ്പലവും അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പെരുന്നാളും ഉത്സവമാണ്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. നമ്മൾ സുരുളി വാട്ടർഫാൾസിലേക്ക് പോകുന്ന യാത്ര മധ്യേ നമുക്ക് അപൂർവമായിട്ട് വീണ് കിട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ ഫിലിമിലും അതുപോലെ ജയറാമിൻ്റെയും ദിലീപിൻ്റെയും ഒക്കെ പടത്തിലൊക്കെയാണ് ഒരുപക്ഷെ കണ്ടിട്ടുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച നേരി കാണുന്നത് കേട്ടോ. നമ്മൾ സുരുളി വാട്ടർഫാൾസിലേക്ക് ഗൂഡല്ലൂർ വഴിയാണ് നമ്മൾ പോയത്. പോയ വഴിക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നതാണ് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ മരിച്ച ആളെ സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കേരളത്തിൽ നിന്നും എത്രയോ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് തമിഴ്നാട്ടിലെ എന്നുള്ള കാര്യം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. എന്താണെങ്കിലും അവരോട് പെർമിഷൻ ചോദിച്ചു, നമ്മളെ ക്യാമറ എടുത്തു. കുറച്ച് പേരൊക്കെ നെഗറ്റീവ് പറഞ്ഞു. എന്താണെങ്കിലും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ അവരോട് കൂടെയുള്ള ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്.
YouTube.
എന്തായാലും ഓരോ നാട്ടിലും ഓരോരോ രീതിയിലുള്ള മൃതസംസ്കാര ക്രമീകരണങ്ങളല്ലേ. ശരിക്കും അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്ന ആ ഒരു നാട്ടിൽ തൊട്ടടുത്തുള്ള ഗ്രാമത്തിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. ആ വാഹനം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെ നാട്ടിലുള്ള പോലെ ഒരു ശവപ്പെട്ടിക്കകത്ത് കിടത്തിയൊന്നുമല്ല കൊണ്ടുപോണേ. ആ വാഹനത്തിൽ ചുറ്റും പൂവിട്ട് മൂടി വളരെ രാജകീയമായിട്ടുള്ളൊരു യാത്രയാണ് നടത്തുന്നത്. അപ്പം ഞാനവിടെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 70-74 വയസ്സുള്ള ഒരണ്ണൻ്റെ മൃതസംസ്കാര യാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് അവർ എന്നോട് പറഞ്ഞു. ഏതായാലും പോകുന്ന ഓരോ വഴിക്കും ഓരോ വീടിന് മുമ്പിൽ ചെല്ലുമ്പോഴും പടക്കം പൊട്ടിച്ചും ആകാശത്തേക്ക് പൂത്തിരി കത്തിച്ചൊക്കെ അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു രാജകീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും തമിഴ്നാട്ടിലെ ഗ്രാമീണ മേഖലയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് കണ്ടതുകൊണ്ടാണ് വീഡിയോ പിടിക്കാമെന്ന് വെച്ചത്. ഒരുപക്ഷെ മരണം കണ്ടന്റാക്കി എന്ന് ആരും പറയണ്ട, കാരണം ഇത് കാണാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
എടാ കൊടുക്കടാ.
തെല്ലൊരു ഭയത്തോടും അല്പം ശങ്കയോടും കൂടെ ഞങ്ങൾ എന്താണെങ്കിലും അതിൻ്റെ പുറകെ വാഹനം കൊണ്ടങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വഴി നീളെ ഇതുകൊണ്ട് പടക്കം പൊട്ടിച്ച് അങ്ങനെ ഇട്ടേക്കെയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, 70 വയസ്സ് അല്ലെങ്കിൽ 80 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ അതൊക്കെ സഞ്ചരിച്ച വഴികളിൽ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങൾ, അടുത്തുള്ള സുഹൃത്തുക്കളുടെയൊക്കെ മുമ്പിൽ പോയിട്ട് അങ്ങനെ രാജകീയമായിട്ട് പടക്കം പൊട്ടിച്ച് ഡപ്പാങ്കുത്തൊക്കെ അടിച്ച് ആ യാത്ര അങ്ങോട്ടല്ലേ ആ ചുടുകാട്ടിലേക്ക് യാത്ര പോകുന്ന രംഗം ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഒരു സെമിട്രിയിലേക്കൊക്കെ യാത്ര പോകുമ്പോൾ എന്തൊരു നെഗറ്റീവ് എനർജിയിലായിരിക്കും നമ്മൾ പോകുന്നതല്ലേ. എല്ലാവരും മ്ലാനതയായി ദുഃഖത്തോടെയൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്.
നമ്മുടെ നാട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് തമിഴ്നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവരങ്ങനെ ഡപ്പാങ്കൂത്തൊക്കെ കൂട്ടി ആഘോഷിച്ചങ്ങ് പോവുകയാണ്. ഇവരുടെ വീട്ടിൽ സ്ത്രീകൾ അവിടെ കൂത്തും പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് എന്താണെങ്കിലും എടുക്കാൻ പറ്റില്ല. നമ്മൾ ചെന്നപ്പോൾ നമുക്കത് അതിനുള്ളൊരു ക്രമീകരണം അവിടെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ഗ്രാമത്തിന് പോകുമ്പോഴും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ആ വാഹനം നിർത്തുന്നുണ്ട്. അവർ ഈ മൃതശരീരത്തിന് ഉപചാരം അർപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുക. അപ്പം ഞങ്ങൾ വണ്ടി കൊണ്ട് തെല്ല ആശങ്കയോട് തന്നെയാണ് പുറകെ നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് കുറച്ച് പേരൊക്കെ വെള്ളം അടിച്ച് ഇച്ചിരി വയലൻ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാടല്ലല്ലോ, വേറൊരു നാടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു സേഫ്റ്റി നോക്കണമെന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഇത് മുമ്പോട്ട് അങ്ങനെ പോവുകയാണ്. ചുടുകാടിലേക്ക് അടുക്കുന്ന സമയത്തുണ്ടല്ലോ, സത്യത്തിൽ ഈ വാഹനത്തിൽ ഇട്ടിരിക്കുന്ന റോസാപ്പൂക്കളും ജമന്തി പൂക്കളും ഒക്കെ വലിച്ചു പറിച്ച് അവർ റോട്ടിലേക്ക് അങ്ങോട്ട് എറിയും. അങ്ങനെ ഒരു രംഗത്തോടെ കൂടിയാണ് ചുടുകാട്ടിലേക്ക് അവസാനം ഇത് കയറി ചെല്ലുന്നത്. എന്നാണെങ്കിലും നമുക്ക് ആ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം.
ക്ലോസപ്പ് കേട്ടോ. പൂ മൊത്തം എടുക്കും റോട്ടിൽ. ആ പൂ എടുത്തോളാം.
അങ്ങനെ ആ യാത്ര ചുടുകാട്ടിലെത്തിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകനാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ തലയും മീശയെല്ലാം മൊട്ടയടിക്കുന്നുണ്ട്. അതിനുശേഷം ആ മൃതദേഹത്തിൻ്റെ വായിൽ അരിയും മഞ്ഞളും കൂടെ ഉള്ള ഒരു കൂട്ട് അവരിങ്ങനെ ആചാരമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ വേറൊരാൾക്ക് പാത്രവും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചെറിയ തൊട്ടുകളും അല്ലെങ്കിൽ നോട്ടുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടിരിക്കുന്ന ബന്ധുക്കാരും മിത്രങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ആ ഒരു ആചാരം അവരെ നടത്തുന്നത് എന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായി.